എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടല്ലോ, നമ്മുടെ ബണ്ണിക്കുട്ടനും ബബുലൂട്ടനും തമ്മിൽ ഒരു ഫൈറ്റ് ഉണ്ടായിരുന്നു. ആ ഫൈറ്റിൽ നമ്മുടെ ബബുലൂട്ടൻ്റെ തലക്ക് അടി പറ്റിയായിരുന്നു. അപ്പോൾ അതിന് ശേഷം അവനൊരു ഒന്നൊന്നര മാസത്തോളം അസുഖം പെട്ടിങ്ങനെ കിടക്കുന്നു. അപ്പോൾ അവനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയ വിശേഷങ്ങളൊക്കെ ഉണ്ടാവും എന്ന് പറയുന്നതും, ബബുലൂട്ടന് പോകാൻ വേണ്ടി റെഡിയായി നിന്നപ്പോഴത്തേക്ക് പപ്പൂസ് യാത്രയാക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പൂമുവാതിക്കൽ സ്നേഹം തുളുമ്പി നിൽക്കുന്ന ഭാര്യ എന്നൊന്നും പറയാൻ പറ്റില്ല. പപ്പൂസിന് ഇപ്പോൾ ബബുലൂട്ടനെ കണ്ണെടുത്താൽ കണ്ടുകൂടാം. പപ്പൂസാണെങ്കിൽ വേറെ നടപ്പാണ്ട, ബബുലൂട്ടിനെ കണ്ടാൽ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. ബബുലൂട്ടന് ഈ ഒരു അടിപ്പെട്ട് ആദ്യം ഞാൻ ട്രീറ്റ് ചെയ്തു. രണ്ട് മൂന്ന് ദിവസം നോക്കിയിട്ട് കുറവില്ല. അപ്പം ഞാനിവിടെ അടുത്തുള്ള വെറ്റിനറി ഹോസ്പിറ്റലും ഇവനെയും കൊണ്ട് പോയി. പക്ഷേ അതുകൊണ്ടൊന്നും മാറിയില്ല കേട്ടോ. പിന്നെ എനിക്കാണെങ്കിൽ ഒറ്റയ്ക്ക് എവിടെയും വരെ കൊണ്ടുപോകാൻ പറ്റും. ഞാനങ്ങനെ എങ്ങോട്ടും പോകാറില്ലാത്ത ആളാണ്. അപ്പോൾ അടുത്തൊക്കെയാണെങ്കിൽ ഓട്ടോ വിളിച്ച് പോകും. അപ്പോൾ നമുക്കന്ന് എന്ന് പറയുമ്പോഴത്തേക്കും സാമ്പത്തികമായിട്ട് ഇച്ചിരി പുറകിലായിരുന്നു. അപ്പോൾ ഇവനെ കൊണ്ടിട്ട് പ്രൈവറ്റിലേക്ക് എടുത്തുകൊണ്ട് പോകാനുള്ള സാമ്പത്തിക അപ്പം ഉണ്ടായില്ല. പ്രൈവറ്റിൽ പോയി എങ്ങനെയെങ്കിലും മിനിമം അയ്യായിരം രൂപയെങ്കിലും പൊട്ടു കേട്ടോ. അയ്യായിരത്തിൽ കൂടില്ല കൂടിയാലുള്ളൂ. കാരണം സ്കാനിങ് കാര്യങ്ങൾ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് പ്രൈവറ്റിൽ നിന്നും നല്ല പൈസ പൊട്ടും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഇവനെ കൊണ്ടുപോകാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ ജില്ലാ വെറ്റിനറി ഹോസ്പിറ്റലിലേക്ക് പോയിട്ടോ. അതേപ്പറ്റി ഒരുപാട് നല്ല റിവ്യൂ ഒക്കെ ഒരുപാട് പേര് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അവിടെ നല്ല ഹോസ്പിറ്റലാണ്, നല്ല ട്രീറ്റ്മെൻറ്റാണെന്നും പറഞ്ഞു. എറണാകുളം ദർബാർ ഹാളിൻ്റെ അവിടെയായിട്ടാണെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ ഇതുവരെയായിട്ടും പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരുപാട് പേര് ഇതേപോലെ പറഞ്ഞ റിവ്യൂ ഒക്കെ കിട്ടിയ ഒരു അടിസ്ഥാനത്തിലാണ് പോയതും. എന്തായാലും പോയി നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ പോയപ്പോൾ നല്ല പണിയായി പോയിട്ടോ. കാരണം ഞങ്ങളുടെ അവിടെ നിന്ന് അത്യാവശ്യം നല്ല ദൂരമുണ്ട്. പിന്നെ ഹസ്ബൻഡ് മൂന്ന് ദിവസം ഹാഫ് ഡേ വെച്ച് ലീവ് എടുത്തിട്ടാണ് അവിടെ പോയതും. ഹോസ്പിറ്റലിനെ പറ്റി പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. നല്ല പെരുമാറ്റം, നന്നായിട്ട് കെയർ ചെയ്ത് നോക്കുന്നുണ്ട്. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊക്കെ വെറ്റിനറി ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ എന്താണ്ട് നമ്മുടെ കാര്യത്തിന് വേണ്ടി ചെന്നേക്കണ പോലെയാണ്, അല്ലാതെ അവരുടെ ഡ്യൂട്ടി ആയിട്ട് കാണത്തില്ല കേട്ടോ. പക്ഷേ ഇവിടെ അങ്ങനെ അല്ലായിരുന്നു കേട്ടോ. നല്ല സർവീസായിരുന്നു. ഡോക്ടറായിക്കോട്ടെ നഴ്സുമാരായിക്കോട്ടെ നല്ല സർവീസായിരുന്നു. ആകെ ഒരു ഇതെന്ന് പറയുമ്പോൾ നമ്മളൊന്ന് പൂച്ചേനെ പിടിച്ചു കൊടുക്കാൻ നിൽക്കണം കേട്ടോ, അത് മാത്രമേ പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങളിങ്ങനെ അന്വേഷിച്ചിരുന്ന് അന്വേഷിച്ചിരുന്ന് അവസാനം കണ്ടുപിടിച്ചെടുത്തു. ഇതാണ്ടോ വെറ്റിനറി ഹോസ്പിറ്റലും. കാണുമ്പോൾ മൊത്തത്തിൽ വിജൃംഭിച്ച് നിൽക്കണൊക്കെ പോലെ തോന്നുമെങ്കിലും ഉണ്ടല്ലോ, അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. ഞാൻ പറയാം, നല്ല ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. അതിൻ്റെ എന്തോ ഓഫീസായിരുന്നു ഫ്രണ്ടിൽ കണ്ടത്, ഉള്ളിലാണ് കേട്ടോ ഇതിൻ്റെ വെറ്റിനറി ഹോസ്പിറ്റലിൽ ശരിക്കുള്ളതും. ഇവിടെ ദേ ഒരു ഹസ്കി നിൽക്കണോക്കി എന്ത് രസമായിരുന്നു അതിനെ കാണാന്ന് പറയുന്നത്. നല്ല തക്കിടുമുണ്ടം പോലെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. നാക്കും പുറത്തേക്കിട്ട് ഇങ്ങനെ വായും പൊളിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അവനെ കണ്ടിട്ടാണ് ഞാൻ കണ്ണെടുക്കാൻ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ പോയി ചീട്ടൊക്കെ എടുത്തും. അപ്പോൾ അവർ പറഞ്ഞു ട്രീറ്റ്മെൻറ്റ് അപ്പുറത്തെ ബാക്ക് സൈഡിലായിട്ടാണ്, അങ്ങോട്ടേക്ക് പോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങളവിടെ കുറേ നേരം വെയിറ്റ് ഇരുന്ന ശേഷം അകത്ത് കയറിയത്. അകത്ത് കയറിയപ്പോഴാണ് ഒരു ഞെട്ടിക്കുന്ന കാഴ്ച കണ്ടത്. നമ്മുടെ ബബുലൂട്ടൻ്റെ ദേഹത്ത് എന്തേ പുഴു വന്നേക്കണ്ടോ. ആകെ പാനിക്കായെന്ന് പറഞ്ഞാൽ ആകെ പാനിക്കായി. ഞങ്ങൾ ഓർത്ത് ചെവിക്കകത്ത് നിറയെ പുഴു കയറിയിട്ടുണ്ടാവും എന്ന് വിചാരിച്ചു. പക്ഷെ കഴിഞ്ഞ ദിവസമൊക്കെ ഞങ്ങൾ ഈ അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവർ മൊത്തം ചെവി ക്ലീൻ ചെയ്താണ്. എന്നിട്ടും ഈ പുഴു എങ്ങനെ വന്നെന്നൊക്കെ വിചാരിച്ചും അവിടെ ചെക്ക് ചെയ്തു. ഡോക്ടറാണെങ്കിലും ചെവിയുടെ അകം മൊത്തം പരിശോധിച്ചും പിന്നെ ദേഹം മൊത്തം പരിശോധിച്ചു. പക്ഷെ ഇവൻ്റെ ദേഹത്ത് മുറിവുമില്ല, ഒന്നും പുഴുവുമില്ല. പക്ഷേ ഈ പുഴു എവിടെ നിന്ന് വന്നാൽ അറിയില്ല. അത് ഒരു പുഴുവല്ല, മൂന്ന് പുഴുക്കളുണ്ടായിരുന്നു കേട്ടോ. ഇതിന് ശേഷം രണ്ടെണ്ണവും കൂടി ഇവന് കിടന്ന ഒരു ബാഗ് ഉണ്ടല്ലോ അതിൻ്റെ അകത്തുണ്ടായിരുന്നു. അപ്പോൾ ഇതെങ്ങനെ വന്നതെന്ന് അറിയില്ല. ആകെ വന്ന ഒരു ചാൻസ് എന്ന് പറയുമ്പോൾ ഇവൻ്റെ ചെവിയിൽ നിന്ന് എപ്പോഴും ഇങ്ങനെ ചോരയും പഴുപ്പും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവൻ്റെ ഹെയറിൽ എവിടെയെങ്കിലും ഈ ബ്ലഡ് വന്നിരുന്നിട്ട് അതിൻ്റെ അകത്ത് ചിലപ്പോൾ എങ്കിലും വന്ന് ഈച്ച മുട്ടിയിട്ട് പോയിട്ടുണ്ടാവും. ഹെയർ ഉള്ള കാരണം തന്നെ അതിൻ്റെ ഇടയിൽ പുഴു വന്നതായിരിക്കാം. അങ്ങനെ ഒരുപാട് പുഴുക്കളുമില്ല, കാരണം നമ്മൾ ക്ലീൻ ചെയ്യണം. പക്ഷേ ഇവനെ കോമ്പ് ചെയ്യാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അതാരണം എനിക്കറിയില്ല ഇനി അതിൻ്റെ ഇടയിൽ നിന്ന് വന്നതാണോ ഇനി വേറെ എവിടെന്നെങ്കിലും വന്നതാണോന്ന് അറിയില്ല. അപ്പോൾ ആദ്യത്തെ ദിവസം ട്രീറ്റ്മെൻറ്റ് ഞങ്ങൾ പോവേണ്ട എക്സ്റേ റൂമൊക്കെ കണ്ടപ്പോൾ ഞാൻ ഓർത്ത് ഇവൻ്റെ തല കൊണ്ട് എക്സ്റേ ഒക്കെ ചെയ്യുമെന്നും. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇവർ ഒബ്സർവ് ചെയ്തിട്ട് ചെയ്യാമെന്ന് ഓർത്തിട്ടായിരിക്കാം. കാരണം ഡോക്ടർ പറഞ്ഞു ഇവൻ്റെ ആ വലത്തെ ചെവിയുടെ ബാക്ക് സൈഡിലുള്ള തലക്ക് അടി കിട്ടിയിട്ടാണ് പറ്റിയേക്കുന്നതും ആ ഒരു ഇഞ്ചുറിയുടെ ഭാഗമായിട്ടാണ് ആ ചെവിയിൽ നിന്ന് അങ്ങനെ വന്നതെന്നാണ് പറഞ്ഞതും. അപ്പോൾ ഇനി അടുത്ത രണ്ട് ദിവസം കൂടി വരണം കേട്ടോ. അപ്പോൾ അവിടെയാണ് അവരുടെ ഒ പി വരുന്നത്, ബാക്ക് സൈഡിലാണ് ട്രീറ്റ്മെൻറ്റ് വന്നതും. ഇത് നമ്മുടെ പെറ്റ്സിന് വേണ്ടിയിട്ടുള്ള ആംബുലൻസ് ആണ് കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ പെറ്റ്സിന് വേണ്ടിയിട്ടുള്ള ആംബുലൻസ് കാണുന്നത് കേട്ടോ. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്തുള്ള വെറ്റിനറി ഹോസ്പിറ്റലിൽ ആംബുലൻസ് ഒന്നും ഇല്ലല്ലോ. അപ്പോൾ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് എന്താ പറയുക കൗതുകമായി പോയിട്ടോ. പ്രൈവറ്റ് ഹോസ്പിറ്റലൊക്കെ കണ്ടിട്ടുണ്ട്, അതേപോലെ തന്നെ അവർക്ക് ഗ്രൂമിങ് സെൻറ്ററുകൾ ഇങ്ങനെ മൊബൈൽ ഗ്രൂമിങ് സെൻറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ ആദ്യത്തെ ദിവസത്തെ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്ത് പോയി. അങ്ങനെ ആദ്യത്തെ ദിവസം ഞങ്ങൾ വാക്സിനൊക്കെ എടുത്ത് പോയി. പിറ്റേ ദിവസം അതേ സമയത്ത് തന്നെ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻറ്റിബയോട്ടിക് ആണല്ലോ, അപ്പോൾ അത് കാരണം തന്നെ എടുത്ത സമയത്ത് തന്നെ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം വന്നു. കഴിഞ്ഞ തവണ വന്നപ്പോൾ കൂളായിട്ട് നിന്ന ബബ്ലൂട്ടനാണ് ഇത്തവണ വന്നപ്പോഴത്തേക്കും ആണെങ്കിലും ആശാൻ കട്ടക്കലിപ്പിലായിരുന്നു. എന്താ സംഭവം എന്ന് വെച്ചാൽ ഇഞ്ചക്ഷൻ പേടിയായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കിട്ടിയ ആ ഒരു ഇഞ്ചക്ഷൻ ഉണ്ടല്ലോ, ആശാന് നല്ല പെയിൻ ഉണ്ടായിരുന്നു. അപ്പം തന്നെ അവന് യൂറിൻ പാസ് ചെയ്ത് പോയായിരുന്നു. അപ്പം അതുകൊണ്ടിട്ടാന്ന് തോന്നുന്നു അവൻ ആ ഒരു ബാഗിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ കൂട്ടാക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഞാനിവിടെ തന്നെ ഇരുന്നോളാം, ഇഞ്ചക്ഷൻ എന്താണെന്ന് വെച്ചാൽ എൻ്റെ വായിലേക്ക് ഒഴിച്ചു തന്നാൽ മതി, ഞാനത് കുടിച്ചോളാം എന്നുള്ളൊരു മട്ടിലിരിക്കൂല, അതേപോലെ ഇരിക്കായിരുന്നു കേട്ടോ. ബബുലൂട്ടനാണെങ്കിൽ ചത്താലും ഞാൻ പുറത്തേക്ക് വരൂലെന്നും പറഞ്ഞ് അവിടെ തന്നെ തൂങ്ങി പിടിച്ചിരിക്കണം കേട്ടോ. ആശാൻ നല്ല പേടിയായി പോയി. ഇത്തവണ എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ തുണികളൊക്കെ കരുതിയിട്ട് വന്നത്. കഴിഞ്ഞ ദിവസം വന്നപ്പോഴത്തേക്കും ഞാൻ തുണിയൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം തന്നെ ആ ഒരു ബോക്സിൻ്റെ ഉള്ളിൽ മൊത്തം യൂറിനായിരുന്നു കേട്ടോ. ഇവനും മേലൊക്കെ നനഞ്ഞ് ചീഞ്ഞും. അപ്പോൾ അത് കാരണം ഇത്തവണ ഞാൻ തുണിയൊക്കെ വന്നതും. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ബബുലൂട്ടനെ നിർബന്ധിച്ച് പിടിച്ച് പുറത്ത് ഇറക്കി നിർത്തിയേക്കിട്ട് ആശ നോക്കിയാണ് ആ ഡോക്ടറെങ്ങാനും ഈ പരിസരത്തേക്ക് എങ്ങാനും വന്നുവെന്നും. അവനാണെങ്കിലും എങ്ങനെയെങ്കിലും അവിടെ നിന്ന് എസ്കേപ്പ് ആയാൽ മതി എന്നായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ ബെൽറ്റ് എടുത്തില്ലായിരുന്നു. ഇപ്പോൾ പിന്നെ കുറേ നാളായിട്ട് ബെൽറ്റ് ഇടണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെ ഡോക്ടർ വന്ന് ഒരു കണക്കിന് പിടിച്ച് വലിച്ചിട്ട് ഇഞ്ചക്ഷൻ എടുത്തിട്ടോ. ഇത്തവണയും യൂറിൻ പാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്രയും പെയിൻ എടുത്തിട്ടായിരിക്കും അവൻ അങ്ങനെ ചെയ്തേക്കുന്നത്. ബബ്ലു സാധാരണ ഒരു വേറെ മരുന്ന് കൊടുത്താൽ പോലും വലിയ ബലം പിടിക്കാത്ത ആളാണ്. ബാക്കി എല്ലാവരും ബലം പിടിക്കും, തുപ്പിക്കളയും. പക്ഷെ ബബ്ലു മാത്രം ആ വക പരിപാടിക്കൊന്നും നിൽക്കൂല. അത്യാവശ്യം എല്ലാ കാര്യത്തിലും സഹകരിച്ച് തരും കേട്ടോ. ആൾക്ക് കലിപ്പായി കഴിഞ്ഞാൽ നമ്മളെ നല്ല അറ്റാക്ക് ചെയ്യും. അതുവരെ ഭയങ്കര സൈലൻ്റ് ആയി കേട്ടോ. പക്ഷെ വയലൻ്റ് ആയിട്ടുണ്ടല്ലോ, അവർ ഒന്നൊന്നര വയലൻ്റ് ആവലാണ്. അനുഭവം ഗുരു എന്ന് പറയൂലേ, അത് തന്നെ.
എൻ്റെ വീട്ടിൽ ഇപ്പം എത്ര പൂച്ചകൾ ഉണ്ടായിട്ടുണ്ട്, ഇവിടെ വന്ന് എത്ര പൂച്ചകൾ വളർത്തിയിട്ടുണ്ട്. പക്ഷെ ആരും എന്നെ മാരകമായിട്ട് പരിക്കേൽപ്പിച്ചിട്ടില്ല. എന്തെങ്കിലും ഇഷ്ടപ്പെടാതെ കണ്ടതിന് ഒന്നോ രണ്ടോ കുഞ്ഞു മാന്തൊക്കെ തരുമെന്നുള്ളൂ. കടിച്ച് പറിച്ചത് ഇവൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ രണ്ടാമത്തെ ദിവസത്തെ ഇഞ്ചക്ഷൻ കഴിഞ്ഞ് പോവുകയാണ്. ബബ്ലൂട്ടനാണെങ്കിൽ യാത്ര ഒരുപാട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തിരിച്ച് വന്ന വഴിക്കാണെങ്കിൽ ഇക്കാക്കാക്ക് സൈറ്റിൽ കയറണമായിരുന്നു. അപ്പോൾ ഇവിടെ കുറച്ച് പണിയുണ്ടെന്ന് പറഞ്ഞു. ഇക്കാക്ക ചെയ്ത ഗോഡൗണാണ് കേട്ടോ. ഇക്കാക്ക ലൈഫിൽ ആദ്യമായിട്ട് ചെയ്തിട്ടുണ്ട് ഗോഡൗണും. സാധാരണ ചെയ്യുന്നത് ഡ്രസ് വർക്ക്, ഗേറ്റിൻ്റെ വർക്ക്, അങ്ങനത്തെ ഉള്ള സംഭവങ്ങളൊക്കെയാണ് ഗോഡൗണ്. ആദ്യം ഇക്കാക്ക പേടിയുണ്ടായിരുന്നെങ്കിലും മൂപ്പിലാൻ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയതാണ്. മൂപ്പിലാന് സ്ട്രക്ചർ മേക്കിങ്ങിൽ കഴിവുണ്ട് കേട്ടോ. അപ്പോൾ വെൽഡിങ്ങിന് കുറച്ച് ആൾക്കാരെ നിർത്തി വെൽഡിങ്ങും കൂടി ചെയ്യിപ്പിക്കും. അടുത്ത ദിവസത്തേക്കുള്ള വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കി പിന്നെ വീട്ടിലേക്ക് പോന്നു. പിന്നെ അത് കഴിഞ്ഞ് പിറ്റേ ദിവസമായപ്പോൾ വീണ്ടും വന്നേക്കാണ് കേട്ടോ. ബബുലൂട്ടനാണെങ്കിൽ ആസ് യൂഷ്വൽ അതിൻ്റെ അകത്തുനിന്ന് ഇറങ്ങുന്നില്ല. എന്ത് ചെയ്തിട്ടാ ചെറുക്കൻ പുറത്തേക്ക് ഇറങ്ങുന്നില്ല. ചത്താലും ഞാൻ വരില്ല എന്നും പറഞ്ഞിട്ട് വാശി പിടിച്ചിരിക്കുകയായിരുന്നു. ആളാണെങ്കിൽ മൂന്നാമത്തെ ദിവസം അത്യാവശ്യം റിലീഫ് കിട്ടി കേട്ടോ. ആദ്യത്തെ ദിവസം വന്നപ്പോൾ എന്ന് പറയുമ്പോൾ ചെവിയിൽ നിന്ന് ഇങ്ങനെ പഴുപ്പിങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമ്മൾ എത്ര ക്ലീൻ ചെയ്ത് കൊടുത്താലും ദേഹത്തേക്ക് ഇങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മൂന്നാമത്തെ ദിവസമായപ്പോഴത്തേക്കും നല്ല മാറ്റമുണ്ടായിരുന്നു. ആ ചെവിയിൽ നിന്ന് വന്നതിൻ്റെ അളവ് കുറഞ്ഞു, കുറേയൊക്കെ ഡ്രൈ ആയി. പിന്നെ ആൾ അത്യാവശ്യം ഉഷാറായിട്ട്. ആദ്യത്തെ ദിവസം വന്നപ്പോൾ ആൾക്കൊട്ടും പറ്റണ്ടായിരുന്നില്ല. പെയിൻ എടുത്തിട്ടേ വല്ലാതിരിക്കുകയായിരുന്നു. മൂന്നാമത്തെ ദിവസമായപ്പോഴത്തേക്കും ആളാണെങ്കിൽ പ്രതിരോധിക്കാനൊക്കെ തുടങ്ങി, ഒട്ടും തന്നെ സഹകരിക്കുന്നില്ല. പിന്നെ ക്ലീൻ ചെയ്യാനൊക്കെ അങ്ങനെ നിന്നില്ലായിരുന്നു കേട്ടോ. പിന്നെ ഒരു കണക്കിന് ഞങ്ങൾ മൂന്ന് പേരും, ഒരു സിസ്റ്റർ കുഞ്ഞ് ഇഞ്ചക്ഷൻ എടുക്കാൻ നിന്ന്, ഒരു സിസ്റ്ററും ഞാനും ഇക്കാക്കയും കൂടി പിടിക്കാൻ നിന്നിട്ടോ. അങ്ങനെ ഞങ്ങൾ പിടിച്ച് ഒരു കണക്കിനാണ് അവന് ഇഞ്ചക്ഷൻ എടുത്തത്. ദേ ഉണങ്ങി തുടങ്ങി. ഇത്രയും ദിവസം എങ്ങനെ ഇരുന്നെന്ന് അറിയാമോ? അവിടുത്തെ രോമമൊക്കെ വടിച്ച് കളഞ്ഞതാ. അത്രയും ഇങ്ങനെ കട്ട പിടിച്ച് പോവേണം. നമ്മൾ എന്തൊക്കെ ചെയ്താലും ഉണ്ടല്ലോ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ഹെയർ ഉള്ള കാരണം തന്നെ ഈ ഒരു വന്ന വെള്ളത്തിന് ഒരു പശപശപ്പുണ്ടല്ലോ, ഒക്കെ കട്ട പിടിച്ചിരിക്കുകയായിരുന്നു. പിന്നെ പുഴുക്കൾ പിന്നെ വന്നില്ല കേട്ടോ. ആദ്യമായിട്ടായിരുന്നു ആ പുഴുവിനെ കണ്ടത്. പിന്നെ പുഴു വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ദേഹത്ത് എവിടെയും മുറിവില്ല, ചെവിക്കകത്തും ഒന്നുമില്ല, പുഴുവൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി പുറത്തുനിന്ന് എവിടെന്നെങ്കിലും വരാനും വഴിയില്ല, ഇവൻ കൂട്ടിലാണല്ലോ കിടക്കുന്നതും. എന്താ ആയാലും പുഴു പിന്നീട് വരാതെ ഇപ്പോൾ സമാധാനമായിട്ട്. എനിക്ക് പേടിയായി പോയതും ബണ്ണിക്കൂട്ടനായിട്ട് അടി ഉണ്ടാക്കിയപ്പോഴത്തേക്കും ഉണ്ടല്ലോ മേലെവിടെയെങ്കിലും മുറിഞ്ഞ് അവിടെ പുഴു വന്നിട്ടുണ്ടോയെന്നാണ്. രോമമുള്ളവരെന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ മൂന്നാമത്തെ ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞോടുകൂടി ഇനി ഹോസ്പിറ്റലിലേക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ വന്നാൽ മതി എന്ന് പറഞ്ഞു. ബാക്കിയുള്ള ആൻറ്റിബയോട്ടിക്കും ചെവിയിലൊഴിക്കാനുള്ളതും അങ്ങനെ എല്ലാം വാങ്ങിച്ചോളാൻ പറഞ്ഞു. ലിസ്റ്റും തന്നിട്ടുണ്ട് കേട്ടോ. ബബുലൂട്ടനെ സംബന്ധിച്ച് ഇതെന്ന് പറയുമ്പോൾ അവൻ എരന്ന് വാങ്ങിച്ച പണിയായിരുന്നു കേട്ടോ. എവിടെയോ വെറുതെ ഇരുന്ന ബണ്ണിക്കൂട്ടനെ പോയി ചൊറിഞ്ഞു പോയി അവൻ്റെ കയ്യിൽ നിന്ന് അടി വാങ്ങിച്ചതാണ്. എന്തായാലും സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ട് അവൻ ഹെൽത്തി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായി ലൈക്ക് മറക്കണ്ട. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.